ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പ്ലാന്റ്സുകളുടെ കോംബോ ഓഫർ പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേത് കോംബോ സെലക്ട് ചെയ്യുകയാണെങ്കിലും അവയെല്ലാം വെറും 199 രൂപയ്ക്കാണ് കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കേരളത്തിലും പുറത്തേക്കാണെങ്കിൽ ചെറിയൊരു കൊറിയർ ചാർജ് വരുന്നതാണ്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇതിൽ ഫസ്റ്റ് കോംബോ വരുന്നത് ക്രൈനം ലില്ലിയുടെ രണ്ട് കളേഴ്സാണ്. ഈ രണ്ട് കളേഴ്സിനും കൂടിയാണ് 199 രൂപ വരുന്നത്. ഈ സൈസിലുള്ള ബൾബുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോ റോസിൻ്റെ മൂന്ന് കളേഴ്സാണ്. ഈ മൂന്ന് കളേഴ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 199 രൂപ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് നാടൻ യെല്ലോ അലമാണ്ടയും ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന ഹാങ്ങിങ് ആയും സ്റ്റാൻഡ് പോട്ടിലുമെല്ലാം വളർത്താൻ പറ്റിയ ഒരു ഹാഫ് ഇൻഡോർ ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ്. നാടൻ യെല്ലോ അലമാണ്ട ഒരുപാട് പ്രതിരോധശേഷിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അതുകൊണ്ട് ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈബ്രിഡ് ജമന്തിയാണ്. ഇതിൻ്റെ അഞ്ചാറ് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും മൂന്ന് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിയയുടെ വൈറ്റ്, ബ്ലൂ, പിങ്ക് ഈ മൂന്ന് കളേഴ്സിനും കൂടിയാണ് 199 രൂപ പ്രൈസ് ചാർജ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പെട്രിയ പ്ലാന്റ്സ് ആണ്. വൈറ്റും ബ്ലൂവും ഈ രണ്ട് പ്ലാന്റിനും കൂടി കൊറിയർ ചാർജ് ഇല്ലാതെ കേരളത്തിൽ എവിടെയായാലും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 199 രൂപ. നെക്സ്റ്റ് വൺ നാല് കളർ ക്രിസ്മസ് കാറ്റസ് ആണ്. ഈ നാല് പ്ലാന്റിനും കൂടിയാണ് ഈ ഒരു സൈസിലുള്ള നാല് ജിഫി പ്ലാന്റ്സിനാണ് 199 രൂപ വരുന്നത്. അടുത്തതായിട്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. മൂന്ന് ടൈപ്പാണുള്ളത്. അക്കാലിഫ, പെഡ്ലാന്തസ്, നാനോക്ക്. ഈ മൂന്ന് പ്ലാന്റിനും കൂടിയാണ് 199 രൂപയ്ക്ക് കേരളത്തിലെവിടെയായാലും കൊറിയർ ചാർജ് ഇല്ലാതെ ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. നാനോക്കും പെഡ്ലാന്തസും ജിഫി പ്ലാന്റും ഖലീഫ പ്ലാന്റ് മണ്ണിൽ വേര് പിടിപ്പിച്ച പ്ലാന്റുമാണ്. അടുത്തതായിട്ട് രണ്ട് കളർ ഇക്സോറ പ്ലാന്റ്സ് ആണ്. നാടൻ ടൈപ്പാണ്, വലിയ പ്ലാന്റ്സുകളാണ്, ചെറിയ പ്ലാന്റ് അല്ല. ഇതിന് രണ്ടിനും 199 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് പോംപോം ക്രിസാന്തിമാണ്. നാല് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും രണ്ട് കളറാണ് 199 രൂപയ്ക്ക്. നെക്സ്റ്റ് വൺ വരുന്നത് മൂന്ന് ടൈപ്പ് ജാസ്മിൻ പ്ലാന്റ്സ് ആണ്. വയലറ്റ് ജാസ്മിൻ, കുറ്റിമുല്ല, യെല്ലോ ജാസ്മിൻ. ഈ മൂന്ന് പ്ലാന്റിൻ്റെയും സൈസ് ഇതിൽ കാണിക്കുന്ന ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും. ഇതിന് മൂന്നിനും കൂടിയാണ് 199 രൂപ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഫിറ്റോണിയയുടെ 10-15ഓളം കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും അഞ്ച് കളേഴ്സാണ്. ഈ കറക്റ്റ് ഇതിൽ കാണിച്ച കളേഴ്സിന് ആയിക്കൊള്ളണമെന്നില്ല. ഏതെങ്കിലും അഞ്ച് കളേഴ്സ് ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇതിൽ അയച്ചു തരുന്നത്. അഞ്ച് പ്ലാന്റ്സിനാണ് കൊറിയർ ചാർജ് ഇല്ലാതെ 199 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു ഹാഫ് ഇൻഡോറായി വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ്സ്.
നെക്സ്റ്റ് വൺ വരുന്നത് അഡീനിയം പ്ലാന്റ്സ് ആണ്. സീഡ്ലിംഗ് ആണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അല്ല. സീഡ് മുളപ്പിച്ച ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. മൂന്ന് പ്ലാന്റിനാണ് 199 രൂപ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ടെക്കോമേൻ്റെ രണ്ട് കളേഴ്സാണ്, ഓറഞ്ചും യെല്ലോയും. ഇത് രണ്ടും ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. ഇതിൽ കാണിക്കുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ രണ്ട് പ്ലാന്റിനാണ് 199 രൂപ വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫറിൽ 199 രൂപയ്ക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ message അയച്ചോളൂ. നിങ്ങൾക്ക് ആവശ്യമായ കോംബോയുടെ സ്ക്രീൻഷോട്ട് അയക്കുകയോ നെയിം എഴുതി അയക്കുകയോ ചെയ്യേണ്ടതാണ്. Okay, thank.